Yono S B I application ഉപയോഗിച്ചു കൊണ്ടിരുന്നവർക്ക് തങ്ങളുടെ മൊബൈലിൽ നിന്നും YONO S B I application uninstall ആവുകയോ മൊബൈൽ ചേഞ്ച് ചെയ്യുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ലോഗിൻ പ്രോബ്ലം എങ്ങനെ ഒഴിവാക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായി നിങ്ങൾ ആദ്യമായി നിങ്ങളുടെ മൊബൈലിൽ യോനോ എന്ന ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാളായി പോയിട്ടുണ്ടെങ്കിൽ, അതില്ലെങ്കിൽ പുതിയ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ദയവായി YONO SBI എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനായി പ്ലേ സ്റ്റോറിൽ പോവുക, YONO SBI എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇൻസ്റ്റാൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണുന്നത് പോലെ വളരെ വേഗത്തിൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അതിനുശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുക. ഇവിടെ ഓപ്പൺ എന്ന ഓപ്ഷൻ തെളിഞ്ഞു വരുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ യോനോ എസ് ബി ഐയുടെ ഇൻ്റർഫേസ് ഓപ്പൺ ആവുന്നതായിരിക്കും. നമ്മളവിടെ ലൊക്കേഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്, ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ മൂന്ന് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ന്യൂ എസ് ബി ഐ ആണെങ്കിൽ രണ്ടാമത്തെ എക്സിസ്റ്റിംഗ് കസ്റ്റമർ, അതായത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാളായി പോവുകയോ ഫോൺ മാറുകയോ ചെയ്യുമ്പോഴാകുമ്പോൾ നമുക്ക് രണ്ടാമത്തത് എക്സ് എക്സിസ്റ്റിംഗ് കസ്റ്റമർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ് രണ്ടാമത്തത്. ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മൾ എസ് ബി ഐയുടെ യോനോ ലൈറ്റോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. എ ടി എം കാർഡ് ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യുന്നതിന് രണ്ടാമത്തെ ഓപ്ഷനും രജിസ്റ്റർ ചെയ്യുന്നതിന് മൂന്നാമത്തെ ഓപ്ഷനും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ഫെസിലിറ്റീസാണ് ഉപയോഗിക്കുന്നത്. ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നമുക്ക് YONO S B I login ചെയ്യാവുന്നതാണ്. ഞാനതുകൊണ്ട് ഇവിടെ ഒന്നാമത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് യോനോ ലൈറ്റ് അല്ലെങ്കിൽ എസ് ബി ഐ എനിവെയർ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ പേ ടി എം എന്ന ഓപ്ഷൻ, എ ടി എം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഇവിടെ യെസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ യോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ എസ് ബി ഐ ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിമും പാസ്വേഡും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എസ് ബി ഐ എനിവെയർ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ യൂസർ നെയിമും പാസ്വേഡുമാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്.
അതിനുശേഷം താഴെ കാണുന്ന റെഫറൽ കോഡ് എന്ന ഓപ്ഷൻ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. റെഫറൽ കോഡ് എന്ന് പറയുമ്പോൾ വേറൊരാൾ സജസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ ആ റെഫറൽ കോഡാണ് നമുക്കിവിടെ യൂസ് ചെയ്യേണ്ടത്. അല്ല എങ്കിൽ ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് ബട്ടൺ അമർത്തുക. റെഫറൽ കോഡ് നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, അവ അവിടെ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ term and term and condition tick button അമർത്തി ഓൾറെഡി ടിക്കായിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ടിക്ക് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുതിയ M P I N number set ചെയ്യേണ്ടതുണ്ട്. അതായത് YONO S B I ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു ആറക്ക നമ്പർ ഉപയോഗിച്ചായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പുതിയ M P I N number set ചെയ്ത് കൊടുക്കുക. അത് വീണ്ടും റീ എന്റർ ചെയ്ത് കൊടുക്കുക. അതേ നമ്പർ തന്നെ സെയിം നമ്മൾ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഏറ്റവും താഴെയുള്ള നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ YONO S B I വീണ്ടും ലോഗിൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു ഒറ്റത്തവണ പാസ്വേഡ്, വൺ ടൈം പാസ്വേഡ് നമുക്ക് നമ്മുടെ മൊബൈൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിൽ വരും. ആ മെസ്സേജ്, ആ ഒറ്റത്തവണ മെസ്സേജ് അവിടെ പാസ്വേഡ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ വീണ്ടും അമർത്തുക. കൺഗ്രാജുലേഷൻസ്, നിങ്ങളുടെ YONO S B I വീണ്ടും രജിസ്റ്റർ ആയിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നു. നമുക്ക് ഗോ ടു ലോഗിൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ബാക്ക് ബട്ടൺ പോയിട്ട് നമ്മൾ YONO S B ഐയുടെ ആപ്ലിക്കേഷനിൽ വരിക. എന്നിട്ട് M P I N select ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആറക്ക എം പി ഐ എൻ ഉപയോഗിച്ച് നമുക്ക് YONO S B I application open ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വലത് സൈഡുള്ള യൂസർ I D എന്ന ഓപ്ഷനിൽ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാം. യൂസർ I D എന്ന് പറയുന്നത് എസ് ബി I എനിവെയറിൻ്റെയോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെയോ പാസ്വേഡ് ആയിരിക്കും. ഞാനിവിടെ എം പി I N ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആറക്ക നമ്പർ അടിച്ചു. ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ YONO S B I വീണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇവിടെ നമുക്ക് view balance, account, YONO pay, YONO cash, അതായത് എ ടി എം കാർഡ് ഇല്ലാതെ നമുക്ക് എ ടി എം കൗണ്ടറിൽ നിന്ന് പൈസ എടുക്കുന്ന ഓപ്ഷനുണ്ട്. യോനോ പേ എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു ആരെങ്കിലും YONO pay YONO S B I application ഉപയോഗിക്കുന്നെങ്കിൽ തമ്മിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും വളരെ ഈസിയായി. ഇങ്ങനെ നിരവധി ഓപ്ഷനുകൾ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. Thanks for watching. All for good.